പൃഥ്വിരാജ് സുകുമാരൻ അഭിനയിച്ച ബയോപിക് അഥവാ റിയൽ ലൈഫ് ഫിലിംസിനെ പറ്റിയാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. നമ്പർ 1, മധുപാൽ സംവിധാനം ചെയ്ത തലപ്പാവ് എന്ന ചിത്രമാണ് ആദ്യ സ്ഥാനത്ത് നിൽക്കുന്നത്. അദ്ദേഹത്തിന്റെ ആദ്യ സംവിധാന സംരംഭം കൂടെയാണ് ഈ ചിത്രം. 2008-ൽ പുറത്തിറങ്ങിയ ഈ ചിത്രം 1970 നക്സലേറ്റ് ഇറയെ പറ്റിയാണ് സംസാരിക്കുന്നത്. നക്സൽ വർഗീസ് എന്ന റിയൽ ലൈഫ് ക്യാരക്ടറാണ് പൃഥ്വിരാജ് സുകുമാരൻ ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്നത്. ചിത്രം നിരവധി പുരസ്കാരങ്ങൾ കരസ്ഥമാക്കി. നമ്പർ 2, സെല്ലുലോയിഡ്. 2013-ൽ കമൽ സംവിധാനം ചെയ്ത ചിത്രമാണ് സെല്ലുലോയിഡ്. മലയാള സിനിമയുടെ പിതാവെന്നറിയപ്പെടുന്ന JC ഡാനിയലിന്റെ ജീവിതവും മലയാളത്തിലെ ആദ്യ ചിത്രമെന്ന് അറിയപ്പെടുന്ന വിഗതകുമാരൻ നിർമ്മിക്കുന്നതും പ്രദർശിപ്പിക്കുന്നതിനായി ഡാനിയൽ നടത്തിയ പോരാട്ടവുമാണ് ചിത്രം പറയുന്നത്. JC ഡാനിയലിന്റെയും അദ്ദേഹത്തിന്റെ മകന്റെയും കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത് പൃഥ്വിരാജ് തന്നെയാണ്. നമ്പർ 3, എന്നു നിന്റെ മൊയ്തീൻ. RS വിമലിന്റെ സംവിധാനത്തിൽ 2015-ൽ ഇറങ്ങിയ ഒരു റൊമാൻറ്റിക് ത്രില്ലർ ചിത്രമാണ് എന്നു നിന്റെ മൊയ്തീൻ. ചിത്രത്തിൽ മൊയ്തീൻ എന്ന ടൈറ്റിൽ റോളിലാണ് പൃഥ്വിരാജ് എത്തുന്നത്. കേരളത്തിൽ 70-കളിൽ മുക്കം എന്ന സ്ഥലത്തെ മൊയ്തീൻ എന്ന റിയൽ ലൈഫ് ക്യാരക്ടറാണ് പൃഥ്വിരാജ് അഭിനയിച്ചിരിക്കുന്നത്. നമ്പർ 4, വിമാനം. 2017-ൽ പ്രദീപ് എം നായരുടെ സംവിധാന മികവിൽ പുറത്തിറങ്ങിയ ചിത്രം ഇടുക്കിയിലെ സജി തോമസിന്റെ ലൈഫിൽ നിന്ന് ഇൻസ്പയർ ചെയ്താണ് കഥ ഒരുക്കിയിരിക്കുന്നത്. സജി തോമസ് എന്ന റിയൽ ലൈഫ് കഥാപാത്രത്തെ വെങ്കിടേഷ് എന്ന പേരിലാണ് പൃഥ്വിരാജ് അവതരിപ്പിച്ചിരിക്കുന്നത്. നമ്പർ 5, ആടുജീവിതം. മലയാളത്തിലെ one of the best selling നോവലാണ് ബെന്യാമിന്റെ ആടുജീവിതം. 2024-ൽ ഈ ചിത്രം ബ്ലസ്സിയാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. നജീബ് എന്ന ചെറുപ്പക്കാരന്റെ പ്രവാസ ജീവിതമാണ് ചിത്രത്തിന്റെ പ്രമേയം. ചിത്രത്തിൽ നജീബിനെ അവതരിപ്പിച്ച പൃഥ്വിരാജ് ഏറെ പ്രേക്ഷക പ്രശംസ പിടിച്ചുപറ്റി.